ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് അൻപത്തി അൻപത്തഞ്ചാം അധ്യായം പ്രദ്യുമ്നോൽപത്തി. ശ്രീശുകൻ പറഞ്ഞു: പണ്ടു രുദ്രേർഷ്യയാൽ ദഗ്ധൻ വാസുദേവാംശജൻ സ്മരൻ ദേഹം ധരിക്കാനായി വീണ്ടും പ്രാപിച്ചു വാസുദേവനെ. കൃഷ്ണന്റെ വീര്യത്താൽ വൈദർഭിയിൽ ഭൂജാതനായവൻ ഖ്യാതനായി പ്രദ്യുമ്നെന്ന എല്ലാറ്റിലും പിതൃസന്നിഭൻ. കാമരൂപൻ ശമ്പരനാ പുലപോകാത്ത കുഞ്ഞിനെ എറിഞ്ഞാൻ കടലിൽ സ്വന്തം ശത്രുവെന്നറിവാകയാൽ പെരുമീൻ ആ ശിശുവിനെ വിഴുങ്ങിയിടിന വേളയിൽ മുക്കുവന്മാർ തൻ വലയിൽ കുടുങ്ങി കൂട്ടരൊത്തവൻ. കാഴ്ചവെച്ചു ശമ്പരന്നാ പെരുമീനിനെ മുക്കുവർ മീൻ മുറിച്ചിട്ട് അമ്പരന്നാരടുക്കളയിൽ വെപ്പുകാർ. കുഞ്ഞിനെ കിട്ടിയതവർ മായാവതിയോടോതവേ വന്ന നാരദൻ ആശങ്കാകുലയോട് ആശങ്കാകുലയോട് ഓതി വാസ്തവം കുഞ്ഞിൻ ജനനവും മത്സ്യോദരത്തിൽ ചെന്നുപെട്ടതും. അവളല്ലോ കാമപത്നി രതി എന്ന യശസ്വിനി രുദ്രേർഷ്യയിൽ ദഗ്ധനെത്തും മെയ്യാർന്നെന്നു കൊതിപ്പവൾ. അരിവയ്ക്കാൻ ശമ്പരന്റെ ഗൃഹത്തിൽ പാർക്കുമാ വധു. കാമനാണെന്നറിഞ്ഞ് ഏറ്റം ലാളിച്ചാളാ കിടാവിനെ. അതിവേഗം പൈതലൊരു രൂഢയൗവനനാകവേ കാണുന്ന പെണ്ണുങ്ങൾക്കെല്ലാം ഉളവായവനിൽ കൊതി. മുട്ടോളമെത്തും ഭുജവും വിടർന്ന ചെന്താർ കണ്ണുപോലും ചെന്താർ കണ്ണുപോലും നരലോകഹൃദ്യനെ പുൽകാൻ കൊതിക്കും ചിരിയൊത്തു ലജ്ജയാൽ തൂകി കടാക്ഷം രതി തന്റെ കാന്തനിൽ. പ്രദ്യുമ്നൻ അവളോടോതി മാതൃത്വത്തെ കടന്നു നീ അമ്മേ കാമിനിയായി മാറുന്നുണ്ടെന്നൂഹിച്ചിടുന്നു ഞാൻ. രതി പറഞ്ഞു: കൃഷ്ണാലയത്തിൽ നിന്നത്രേ നിന്നെ കട്ടതു ശമ്പരൻ. ഞാൻ നിൻ ശരിക്കുള്ള പത്നി രതി, കാമൻ ഭവാൻ പ്രഭോ. എറിഞ്ഞു പുലപോം മുമ്പു ശമ്പരൻ നിന്നെ വാർധിയിൽ തിന്ന മീനിൻ വള്ളകീറി ഞങ്ങൾ ആർജിച്ചിതങ്ങയെ. ദുർധർഷൻ ദുർജയൻ മായാശതവിത്തങ്ങ തന്നരി വധിക്ക നീ മോഹനാദിമായയാൽ അവനെ പ്രഭോ. കുരുകിൽ പക്ഷി പോൽ തള്ളപ്പശു പോൽ നിന്റെ അമ്മയും കുഞ്ഞിനെ കാണാഞ്ഞു പാവം കരഞ്ഞിടുന്നു ദീനയായി എന്നോതി ഉപദേശിച്ചു പ്രദ്യുമ്ന പ്രഭുവിനുടൻ മായാവതി മഹാമായാവിദ്യ മായാവിനാശിനി. പ്രദ്യുമ്നൻ പോയി പോർക്കു വിളിക്കുന്നു ശമ്പരനെ ജവാൽ അസഹ്യമായി ശകാരിച്ചിട്ടവന്നു കലികേറ്റവേ. ശമ്പരൻ ദുർവാകൃത ശമ്പരൻ ദുർവാക്യതപ്തൻ ചവിട്ടാൽ സർപ്പമെന്ന പോൽ പാഞ്ഞു വന്നു ഗദയുമായി കോപാൽ ചോരച്ച കണ്ണുടെ എറിഞ്ഞു ഗദ വീശി പ്രദ്യുമ്ന ശ്രേഷ്ഠന്റെ നേർക്ക് അരി ഇടിവെട്ടുന്ന പോൽ ഒപ്പമലറി വജ്രനിഷ്ഠുരൻ. പ്രദ്യുമ്ന ഭഗവാൻ എന്നാൽ ഗദയെ ഗദയാലുടൻ തട്ടി നീക്കി ശത്രുവിൻ നേർക്കെറിഞ്ഞു ഗദവീറോടെ.
ഇഷ്ടമാം ദൈത്യമായയാൽ ശമ്പരാസുരൻ പ്രദ്യുമ്നനിൽ വിഹായസിൽ നിന്നു വർഷിച്ചിതമ്പുകൾ. പ്രദ്യുമ്നൻ ശരവർഷത്താൽ വിഷമിച്ച മഹാരഥൻ ചാട്ടി മഹാവിദ്യ സർവമായയെയും തുരത്തുവാൻ. അപ്പോൾ ഗുഹ്യക ഗന്ധർവ പൈശാചോരക രാക്ഷസർ ചെയ്യുന്ന പോൽ ചെയ്ത മായാവിയെ കൊന്നിടിനാൻ സ്മരൻ. കിരീടകുണ്ടലോപേതം ചെമ്പൻമുടികൾ പാറവേ അറുത്തിട്ടാൻ ശമ്പരന്റെ തല വാളിന്റെ മൂർച്ചയാൽ. സ്തുതിക്കും അമരന്മാർ പൂച്ചൊരിയും വിണ്ണിലൂടവൻ ചെന്നിറങ്ങി ദ്വാരകയിൽ രതിയാൽ നീതനാം സ്മരൻ. പത്നി സമേതനായി പൂകി സ്ത്രീകൾ തിങ്ങും അകത്തളം മിന്നലോടൊത്ത കാർ പോലെ ഭൂപതേ വിണ്ണിലൂടവൻ മുന്നിൽ നിൽക്കുന്നു കാർ വർണ്ണൻ മഞ്ഞപ്പട്ടു ധരിച്ചവൻ കൈനീണ്ടവൻ ശോണനേത്രൻ മൃദുമന്ദസ്മിതത്തോടെ നീളൻ ചുരുൾ കുരു ചുരുൾ കുറുനിരാഗോപി കൺകളിലഞ്ജനം കൃഷ്ണനെന്നോർത്ത് അങ്ങുമിങ്ങും ചൂളി നാണിച്ചു നാരികൾ. ചില ലക്ഷണഭേദത്താൽ കൃഷ്ണനല്ലെന്നു തോന്നവേ സസ്ത്രീരത്നന് അടുത്തെത്തി മെല്ലെ സാത്ഭുതഹൃഷ്ടകൾ. അപ്പോഴേക്ക് അസിതാപാംഗി വൈദർഭി മൃദുഭാഷിണി പയോധരം ചുരക്കും മാറോർത്തുപോയി നഷ്ടപുത്രനെ. പുരുഷോത്തമനാര് ആർതൻ മകനീ കമലേക്ഷണൻ ആർതൻ വയറ്റിൽ കിടന്നോൻ ഇവൻ തന്നോമലാരിവൾ എന്നു എന്നുണ്ണി ഈറ്റില്ലത്തിൽ കാണാതായോൻ വല്ലദിക്കിലും ദൈവഗത്യാ വാഴ്വിതെങ്കിൽ ഇതുതാൻ പ്രായമാകൃതി. ശാർഗധന്വാവിൻ്റെ നോട്ടം നടത്തം ചിരി ആകൃതി ദേഹം സ്വരവും ഇയാളിലുണ്ടാവാൻ എന്തു കാരണം? എൻ്റെ ഗർഭത്തിൽ കിടന്ന ശിശുതാനാവുമിപ്പുമാൻ ഇവങ്കൽ അലിവൂചിത്തം തുടിക്കുന്നുണ്ടിടത്തുകൈ. ഏവം രുക്മിണി ചിന്തിക്കേ വന്നെത്തി ദേവകീ സുതൻ. ദേവകീ വസുദാ വസുദേവന്മാരോടൊപ്പം ഭഗവാൻ ഹരി. കാര്യങ്ങളെല്ലാം അറിയും കൃഷ്ണൻ പാലിച്ചു മൂകത. ശമ്പരാഹരണം ചൊന്നാനുടനെത്തിയ നാരദൻ അത് ആശ്ചര്യത്തോടെ കേട്ട കൃഷ്ണാന്ത കൃഷ്ണാന്തപുരനാരികൾ കണ്ടാഹ്ലാദിച്ചു. വന്നല്ലോ പണ്ടെന്ന് പണ്ടെന്നോ മൃതനെന്ന പോൽ. ആ വധൂവര വധൂവരരെ കണ്ടിട്ട് ആമോദം പൂണ്ടു രുക്മിണി. ദേവകീ വസുദേവന്മാർ സ്ത്രീകളും രാമകൃഷ്ണരും. മരിച്ചവൻ എഴുന്നേറ്റു വരുമ്പോൾ വന്നു ഭാഗ്യവാൻ നഷ്ടപ്പെട്ട കിടാവെന്ന് നഷ്ടപ്പെട്ട കിടാവെന്നാർ ദ്വാരകാപുരവാസികൾ. പ്രദ്യുമ്നനിൽ പിതൃസമാനനിൽ ആശ വെച്ചു മാതാക്കളെങ്കിൽ അതിലത്ഭുതമില്ലതെല്ലും. ലക്ഷ്മീധവോപമ ശരീരനവൻ ശരിക്കും ബ്രഹ്മാദി തൻ കരൾ കലക്കിയ കാമനല്ലേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.